നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ എൻ്റെ സുഹൃത്തൊക്കെയാണ്. പക്ഷേ ഇമ്മാതിരി ഭീകരനാണ് എന്നിപ്പോഴാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് P V Anwar ചില വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നേരെയാണ് ഇക്കഴിഞ്ഞ ദിവസം P V Anwar ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. പി ശശിക്ക് വേറെ അജണ്ടയുണ്ടോ എന്ന് P V Anwar ചോദിക്കുന്നു. ശശിക്ക് മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. പോലീസിന്റെ വയർലെസ് മെസ്സേജ് അടക്കം ചോർത്തിയ ആൾക്കെതിരെ നിയമ നടപടികളുമായി പോയപ്പോൾ അതിന് തടയിട്ടവനാണ് പി ശശി എന്ന് P V Anwar ആരോപിക്കുന്നു. പോലീസിന്റെ വയർലെസ് മെസ്സേജുകൾ ചോർത്തിയത് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയാണ് എന്ന് P V Anwar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അന്ന് P V Anwar പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചത്. എന്നാൽ P V Anwar ഇപ്പോൾ പറയുന്നു A D G P Ajith Kumar ഷാജന്റെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിയെന്ന്. ആ കോടികളുടെ വലിയൊരു ഭാഗം പി ശശിക്കും കൊടുത്തുവെന്നാണ് P V Anwar ആരോപിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഷാജൻ ഭീകരനല്ല, കൊടും ഭീകരനാണ്. ഒരു വശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്ങ് നിശിതമായി വിമർശിക്കുന്നു, മറുവശത്ത് പിണറായി വിജയന്റെ വലം കൈയെ പണം കൊടുത്ത് കൈക്കലാക്കുന്നു. പിണറായി വിജയന്റെ അതീവ വിശ്വസ്തനായ A D G P Ajith കുമാറിനെ വരെ ഷാജൻ സ്കറിയ കയ്യിലെടുത്തുവെങ്കിൽ അപാരമാണ് ഷാജന്റെ ബുദ്ധി. പിന്നെന്തിനാണ് A D G P Ajith കുമാറിനെ ഇത്രമാത്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഷാജൻ സ്കറിയയും പിണറായി വിജയനും അറിഞ്ഞുകൊണ്ട് തന്നെയാണോ അവരിങ്ങനെ പരസ്പരം ചീത്ത വിളിക്കുന്നത്? പിണറായി വിജയൻ ഒന്നും മിണ്ടുന്നില്ല, പക്ഷേ ഷാജൻ സ്കറിയ പിണറായി വിജയനെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പി വി അൻവറിന്റെ കണ്ടുപിടുത്തങ്ങൾ ഇനിയുമുണ്ടൊത്തിരി. അന്ന് പോലീസിന്റെ വയർലെസ് മെസ്സേജ് ചോർത്തിയതടക്കമുള്ള വാർത്തകൾ കണ്ട് നമ്മൾ അമ്പരന്നിരുന്നു. അന്ന് ഷാജൻ ചെയ്ത രാജ്യദ്രോഹ കുറ്റവും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ നമ്മൾ ഏറെ ചർച്ച ചെയ്തതാണ്. അന്നും അതൊന്നും അത്ര കണ്ട് വിശ്വസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നാൽ പി ശശിയെ വരെ കമഴ്ത്തിയെന്ന് പറയുമ്പോഴാണ് ഷാജന്റെ കഴിവ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴിതാ P V Anwar കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. പാർട്ടിയെ പി ശശി പ്രതിസന്ധിയിലെത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കാണ്. അദ്ദേഹത്തിൻ്റെ അപ്രമാദിത്വവും കാഴ്ചപ്പാടുകളും കണക്കാക്കിയാണ് പാർട്ടി ഈയൊരു പൊസിഷനിൽ അദ്ദേഹത്തെ ഇരുത്തിയത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇങ്ങനെയുള്ള വീഴ്ചകൾ സംഭവിക്കാൻ പാടുണ്ടോ? പി ശശിയെ അടിയന്തരമായി ആ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാണ് P V Anwar പറയുന്നത്. സി പി എമ്മും പൊതുസമൂഹവും പാർട്ടിയും ജനങ്ങളുമായുള്ള ബന്ധത്തിൻ്റെ മറയായിട്ടാണ് പി ശശി നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് P V Anwar ചോദിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നേർക്ക് കൈചൂണ്ടി ഒരു ദേശവിരുദ്ധനെ, രാജ്യദ്രോഹിയെ സഹായിച്ചു പി ശശി എന്ന ആരോപണം ഉന്നയിക്കാൻ എങ്ങനെ ആർജവം ലഭിക്കുന്നു ഈ പി വി അൻവറിന്? ഇവിടെ നമ്മൾ ചിലതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
P V Anwar ഉം ഷാജൻ സ്കറിയയും തമ്മിൽ എന്തെങ്കിലും ധാരണയുണ്ടോ? കാരണം പൂർണ്ണമായി ഷാജൻ സ്കറിയയെ സംരക്ഷിച്ചെടുക്കുന്ന വിധമാണ് ഇപ്പോൾ P V Anwar നടത്തുന്ന പല പ്രസ്താവനകളും. ഒരു വശത്ത് ഷാജനെതിരെ നിശ്ചിതമായ തെറിവിളിയാണ് ഇപ്പോഴും P V Anwar നടത്തുന്നത്. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ രാപ്പകൽ അധ്വാനിക്കുന്ന ഒരു രാഷ്ട്രവിരുദ്ധൻ, രാജ്യദ്രോഹ കുറ്റമായ പോലീസിന്റെ വയർലെസ് മെസ്സേജ് അടക്കം ചോർത്തി ജനങ്ങളുടെ മുന്നിൽ സംപ്രേക്ഷണം ചെയ്തവൻ, അവനെതിരെ നിയമ നടപടികളുമായി പോയപ്പോൾ അതിന് തടയിട്ടവരാണ് ശശിയും A D G P Ajith കുമാറും. അവർ കോടികൾ വാങ്ങിയിട്ട് തന്നെയാണ് ഇത്തരം അട്ടിമറികൾ നടത്തിയത്. ശശിക്ക് എന്തെങ്കിലും കിട്ടിയോ എന്ന് തനിക്ക് ഉറപ്പില്ല എന്ന് P V Anwar പറയുന്നു. എം ആർ അജിത് കുമാറിന് പക്ഷേ കോടികൾ കിട്ടി. വയർലെസ് ചോർത്തിയ കേസിൽ കൃത്യമായ കുറ്റപത്രം കൊടുക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നതാണ് അൻവറിന്റെ ആരോപണം. എന്താണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ഇതിൽ കൃത്യമായി ഇടപെടാത്തത്? അതുതന്നെയാണ് വിഷയമെന്നും അൻവർ പറയുന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയാൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. അതിന് തൊട്ടു മുൻപാണ് P V Anwar ഈ ബോംബ് പൊട്ടിച്ചത്. ചുരുക്കത്തിൽ പിണറായി വിജയനെതിരെ നീങ്ങുന്ന P V Anwar ഇനെയാണ് നമുക്ക് കാണുന്നത്. പാമ്പിനെ പാലൂട്ടി വളർത്തിയ അവസ്ഥയിലാണിപ്പോൾ പിണറായി വിജയൻ. പണ്ട് പിണറായി വിജയനെയും കുടുംബത്തെയും പാർട്ടിയെയും ഒക്കെ നിശിതമായി വിമർശിച്ചിരുന്ന ഷാജൻ സ്കറിയയെ കുരുക്കാൻ P V Anwar ഇനെ ഉപയോഗിച്ചു. ഒടുവിൽ അതേ അൻവർ പിണറായി വിജയന് നേർക്ക് തിരിഞ്ഞുകൊത്തുന്നു. വല്ലാത്ത ഒരു കാഴ്ച തന്നെ. A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് ഇക്കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു സർക്കാർ. താൻ ഉന്നയിച്ച പല കാര്യങ്ങൾക്കും അടിസ്ഥാനമുള്ളതുകൊണ്ടാണ് ഇത്തരമൊരു ഉത്തരവ് വന്നത് എന്ന് P V Anwar മാധ്യമസമ്മേളനത്തിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അടിയന്തരമായി എ ഡി ജി പിയെ തലസ്ഥാനത്ത് നിന്ന് മാറ്റുകയല്ല ചെയ്യേണ്ടത്, സസ്പെൻഡ് ചെയ്യുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിന് സമാന്തരമായി സ്വന്തം ഇഷ്ടക്കാരെ അയച്ച് അൻവറിനെതിരെ തെളിവ് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് എ ഡി ജി പി എന്ന ആരോപണവും അൻവർ ഉയർത്തുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ട് എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. എട്ട് ദിവസം വൈകിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയുടെ മുൻപാകെ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള ഫയൽ എത്തിയത്. ഇത് പാർട്ടിയും സർക്കാരുമൊക്കെ ഗൗരവത്തിലെടുക്കണം. നടപടിക്രമങ്ങളിൽ കാലതാമസമുണ്ടെങ്കിൽ അക്കാര്യം പത്രക്കുറിപ്പിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി അത് ചെയ്തില്ല. പാർട്ടിയെയും സർക്കാരിനെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നതിൽ സെക്രട്ടറിക്ക് ദുരൂഹ താൽപ്പര്യങ്ങളുണ്ടെന്നും അൻവർ ആരോപിച്ചു. മറുവശത്ത് P V Anwar ഇന്റെ മാധ്യമ സമ്മേളനങ്ങളും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എ ഡി ജി പിക്കുമെതിരെയുള്ള വിമർശനങ്ങളും പരാതികളുമൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് മറുനാടൻ മലയാളി. തങ്ങൾക്കെതിരെ നീങ്ങിയതിന് ദൈവം കൊടുത്ത ശിക്ഷയാണിത് പിണറായി വിജയനെന്ന് ഇക്കഴിഞ്ഞ ദിവസം ഷാജനും ആരോപിച്ചു. ചുരുക്കത്തിൽ ബഹുരസമാണ് എല്ലാവരുടെയും കൂടിച്ചേർന്നുള്ള ഈ കളികൾ.
A D G P Ajith Kumar കള്ളപ്പണം വെളുപ്പിച്ചതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന് P V Anwar പറയുന്നു. മലപ്പുറത്ത് വെച്ച് മാധ്യമ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു P V Anwar. Solar case അട്ടിമറിക്കാൻ എം ആർ അജിത് കുമാർ ശ്രമിച്ചിരുന്നു. ഇതിനായി പ്രതികളിൽ നിന്ന് വലിയ തുക കൈക്കൂലിയായി വാങ്ങിയെടുത്തു. ഫ്ളാറ്റ് ഇടപാടിലൂടെയാണ് A D G P Ajith Kumar തന്റെ കള്ളപ്പണം വെളുപ്പിച്ചത്. കവടിയാറിലെ വീട് കൂടാതെ വേറെ മൂന്ന് വീടുകൾ കൂടി അജിത് കുമാറിനുണ്ട് എന്നും P V Anwar പറയുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കള്ളപ്പണം വെളുപ്പിക്കുന്നത് എങ്ങനെ എന്നതിന്റെ നേർരേഖ കൈവശമുണ്ട്. സോളാറിൽ കൈക്കൂലിപ്പണം വാങ്ങിയത് ഫ്ളാറ്റ് ഇടപാടിലൂടെയാണ്. രണ്ടായിരത്തി പതിനാറിൽ പട്ടം രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത രേഖ നോക്കിയാൽ മതി. മുപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് ലക്ഷം രൂപയ്ക്ക് കവടിയാറിൽ അജിത് കുമാർ ഒരു ഫ്ളാറ്റ് വാങ്ങി. സ്വന്തം പേരിൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊൻപതിനാണ് ഫ്ളാറ്റ് വാങ്ങിയത്. കൃത്യം പത്ത് ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്തൊൻപതിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ ഫ്ളാറ്റ് മറിച്ചു വിറ്റു. മുപ്പത്തിമൂന്ന് ലക്ഷത്തിന് വാങ്ങിയ ഫ്ളാറ്റ് പത്ത് ദിവസത്തിന് ശേഷം അറുപത്തിയഞ്ച് ലക്ഷത്തിന് മറിച്ചു വിൽക്കുന്നു. ഈ ഇടപാടുകൾ വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് അൻവർ പറയുന്നത്. അജിത് കുമാറിന്റെ വിദേശയാത്രകളും അന്വേഷിക്കണം എന്ന ആവശ്യം അൻവർ ഉയർത്തുന്നു. മറുവശത്ത് മറുനാടൻ മലയാളിയുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിയെടുത്തു അജിത് കുമാർ എന്ന ആരോപണം. ബഹുരസമാണ് P V Anwar ഇന്റെ ആരോപണങ്ങൾ. മറുവശത്ത് ഇവിടെ കിടന്ന് പിടയുന്നത് പിണറായി വിജയൻ. ഇപ്പോൾ പിണറായി വിജയൻ നടത്തുന്ന മാധ്യമ സമ്മേളനം അതിനേക്കാൾ ബഹുകേമം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.